ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാൻ സുനീറ. ഇന്ന് നമ്മൾ അങ്ങോട്ട് നോക്കണ്ട, അങ്ങോട്ട് നോക്കണ്ട, അങ്ങോട്ട് നോക്കണ്ട എന്ന് പറയുന്നിടത്തേക്ക് ഒളിച്ചും പാത്തും അങ്ങോട്ട് നോക്കിയേ പറ്റൂ എന്ന രീതിയിൽ ജീവിക്കുന്ന ഒരു സമൂഹത്തിലാണ് നാം ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഏറ്റവും കൂടുതൽ പ്രേക്ഷകരുള്ള, വ്യൂസുള്ള ഒരു ഷോ ആണ് ബിഗ് ബോസ്. അത്തരമൊരു ഷോനെ കുറിച്ച് ഒരുപാട് പ്രതിഷേധങ്ങൾ ഉയരുന്ന ഈ സമയത്ത് വെറും ഒരു പ്രേക്ഷക, ഞാൻ സ്ഥിരമായി കാണുന്ന ഒരാളല്ല, എന്നാലും ഒരു പ്രേക്ഷക എന്ന സ്ഥിതിയിൽ എനിക്ക് ഈ ബിഗ് ബോസിനെതിരെയുള്ള ഈ പ്രതിഷേധങ്ങൾ കേട്ടപ്പോൾ ഒന്ന് മിണ്ടണം എന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. പ്രിയരെ, ഇന്ന് യൂട്യൂബ് വീഡിയോസ്, ഷോർട്സ് ആയിക്കോട്ടെ, മറ്റുള്ള വീഡിയോസ് വീഡിയോസ് ആയിക്കോട്ടെ, ഇന്ന് ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടുന്നത് ഏതു മേഖലയിലാണെന്ന് നമുക്ക് നോക്കിയാൽ അറിയാം. ഡേ ഇൻ my life, അതുപോലെ തന്നെ ബഷീർ ബഷി, നമ്മുടെ ജാസ്മിൻ ജാസ്മിൻ, പിന്നെ അതുപോലുള്ള നൗഫൽ, അസ്ല, ഇവരുടെയൊക്കെ വീഡിയോസ് നമ്മൾ ഒരുപാട് വ്യൂസ് പോകുന്ന വീഡിയോസാണ്. കാരണം എന്താ, അവരുടേന്നല്ല കേട്ടോ, ഏറ്റവും കൂടുതൽ വ്യൂസ് പോകുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ അവരുടെ സ്വകാര്യതകൾ, മീൻസ് പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ, വീട്ടിലെ കാര്യങ്ങൾ, രാവിലെ മുതൽ ഉറങ്ങിയോ എഴുന്നേറ്റോ കല്യാണം കഴിഞ്ഞോ, അതുപോലെ പിണങ്ങിയോ, ആരൊക്കെ പിണങ്ങി, പിണക്കത്തിൻ്റെ കാരണം എന്തായിരുന്നു, അതിൻ്റെ ഉള്ളും പുറവും ചികഞ്ഞന്വേഷിക്കുന്ന ആ വീഡിയോസിനാണ് ഏറ്റവും കൂടുതൽ വ്യൂസ് പോകുന്നത്. അത്തരമൊരു സമൂഹം, പ്രേക്ഷക സമൂഹം കാത്തിരിക്കുന്നത് ബിഗ് ബോസ് പോലുള്ള ഷോ ആണെന്ന് അവർ ഏഷ്യാനെറ്റ് തിരിച്ചറിഞ്ഞതിൽ ബിഗ് സല്യൂട്ട് തന്നെ വേണം. കാരണം അത്തരം പ്രോഗ്രാം എത്ര റിയാലിറ്റി ഷോസ് ഉണ്ട്, എനിക്ക് തോന്നുന്നില്ല ബിഗ് ബോസിനെ അത്ര വ്യൂസ് മറ്റുള്ള വീഡിയോസ് റിയാലിറ്റി ഷോസിന് പോകുന്നുണ്ടെന്ന്. അപ്പോൾ ഇനി ഈ നമ്മുടെ ലൈവിലൊരു പെൺകുട്ടി വന്ന് പറഞ്ഞതായിക്കോട്ടെ, നമ്മുടെ മാരാർ ഒക്കെ പറയുന്ന ഇത്, അതൊന്നും എനിക്ക് നമുക്കതുമായി ബന്ധപ്പെട്ട യാതൊരു വിഷയങ്ങളും അറിയില്ല. എന്നാൽ പോലും അതൊക്കെ ഏഷ്യാനെറ്റിൻ്റെ തലപ്പത്തിരിക്കുന്നവരല്ല, ബിഗ് ബോസിൻ്റെ തലപ്പത്തിരിക്കുന്നവരല്ല എന്നൊക്കെ അവർ തന്നെ പറയുന്ന സ്ഥിതിക്ക് ഇത്തരം പ്രശ്നങ്ങളൊക്കെ നമ്മളൊരു വ്യക്തിപരമായിട്ടെടുത്താൽ പോരെ. ഒരു ഷോനെ അടച്ചാക്ഷേപിക്കുന്ന രീതിയിലേക്ക് ശരിയാണ്, അതിലെ പ്രയോഗങ്ങൾ പലപ്പോഴും ഇണക്കങ്ങളും പിണക്കങ്ങളും എല്ലാം കൂടി ചേർന്നതാണ് ഓരോ ദിവസവും കടന്നു പോകുന്നത്. അതിൽ നമ്മൾ നല്ല വശങ്ങൾ സ്വീകരിക്കുക, ചീത്ത വശങ്ങൾ വേണ്ടേ വേണ്ട. സോ ഇത്തരം കാര്യങ്ങൾ ഇപ്പോൾ അതുവരെ ഒളിഞ്ഞു കിടന്നിരുന്ന കാര്യങ്ങൾ ഇപ്പോൾ മാരാർ പറഞ്ഞതിന് ശേഷം സത്യാവസ്ഥയാവാം. അദ്ദേഹം പറഞ്ഞതിന് ശേഷം ഈ ഓരോ ഓരോ കാര്യങ്ങൾ പൊന്തി വരുന്നതിൽ അത് വ്യക്തിപരമായ രീതിയിലല്ലേ നമുക്ക് എടുക്കേണ്ടതുള്ളൂ. ഒരു ഷോനെ അടച്ചാക്ഷേപിക്കുന്നതിൽ എനിക്ക് വിഷമം തോന്നി എന്ന് വെച്ച് ഞാനത് ആസ്വദിച്ചു കൊണ്ടേയിരിക്കാന്നല്ല. ഓരോരുത്തരുടെയും എന്താ പറയുക, ഈ ഹൺഡ്രഡ് ഡേയ്സിലെ ഓരോ കാര്യങ്ങളും മാറി മറിഞ്ഞ ഒരു ഒരു ജീവിതചക്രം നമ്മൾ ശരിക്കും നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൽ പലവരും മാറ്റം വന്നവരുണ്ട്, മാറാൻ ശ്രമിക്കുന്നവരുണ്ട്. അപ്പോൾ ഷോനടച്ചാക്ഷേപിക്കുന്നതിനോട് എനിക്കൊരു വിഷമം തോന്നി. അതൊന്ന് ലൈവിൽ പറയണമെന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. Okay, thank you.